Hello friends, it's me Rose. ഞാൻ നിങ്ങളുടെ സ്വന്തം റോസാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ അവിടെ കൂട് കൂട്ടിയിരിക്കുന്ന ഒരു കുഞ്ഞു തൂക്കണാങ്കുരുവിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുന്നേ വരെ ചെറിയൊരു കൂടായിരുന്നു. ഇപ്പം നോക്കിയപ്പോൾ അത് നന്നായിട്ട് കൂട് വീഴ്ത്തി അത് താഴെ വരെ കരിയില കൂട് കൂട്ടി അതിനകത്ത് തന്നെ ഒരു കുഞ്ഞു തൂക്കണാങ്കുരുവി ഇരിപ്പുണ്ട് കേട്ടോ. അതിനകത്ത് 2 മുട്ടയുമുണ്ട്. അപ്പോൾ ആ കുരുവി ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനത് നോക്കിയാൽ കുരുവി പറന്നു പോകുമെന്ന് വിചാരിച്ച് ഞാനത് നോക്കിയിട്ടില്ല. അടയിരിക്കുകയാണെന്ന് തോന്നുന്നു. പുറത്ത് പോയിട്ട് വരുന്നത് കാണാം. തീരെ പൊടിക്കുരുവി എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുരുവിയാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അല്ലേ ഇങ്ങനെ ഒരു കൂട് അതുണ്ടാക്കിയത്. അത് ആദ്യം കുറച്ച് കൂട് കരിയില കൂട്ടി ഉണ്ടാക്കി, എന്നിട്ട് പിന്നെ അതിലേക്കൊരു വള്ളി പോലെ താഴേക്ക് താഴേക്ക് ഉണ്ടാക്കി, എന്നിട്ട് അതിന് ശേഷം വീണ്ടും പിന്നെയും കരിയില തൂക്കിയിട്ട് തൂക്കിയിട്ടാണ് ഈ കൂടുണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ഒരു വള്ളിയിലാണിത് കൂട് കൂട്ടിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വാതിൽ തുറന്ന് ഇറങ്ങുമ്പോഴാണ് ഇതിനെ കാണുന്നത്. അപ്പം ഇവിടുന്നൊക്കെയാണ് കേട്ടോ ഇത് ഈ വള്ളിയും ചെറിയ കരിയിലയൊക്കെ എടുത്ത് പറന്നുകൊണ്ട് വരുന്ന കാണുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ ഈ കുരുവി ഇങ്ങനെ പറന്ന് വരുന്ന എന്തൊക്കെ ചുണ്ടിക്കൊത്തി വരുന്ന കാണാമായിരുന്നു. അപ്പോൾ ഇത് കൂട് കൂട്ടാനാണെന്ന് വിചാരിച്ചില്ല. പിന്നീട് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കൂട് കൂട്ടാനാണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ എത്ര ദിവസം വേണമെന്നൊന്നും അറിയില്ല കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട്. എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. കുരുവി കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുഞ്ഞു കുരുവിയുടെ വിശേഷങ്ങൾ ഇനിയും വന്നു കഴിയുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും ഇത് subscribe ചെയ്യാനും ടാഗ് ചെയ്യാനും മറക്കരുത്. എന്ന് ഈ വീഡിയോ 2 കുഞ്ഞു കുരുവികളുണ്ടായിരുന്നതായിരുന്നു. ഇപ്പം നോക്കിയപ്പോൾ ഒരെണ്ണം മാത്രമേ കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരെണ്ണം പുറത്തേക്ക് എന്തെങ്കിലും കൊടുക്കാനല്ലേ തീറ്റ ആവശ്യത്തിന് വല്ലതും പോയതായിരിക്കും. ഒന്നിനെ കാണുന്നില്ല. അപ്പോൾ ഓക്കെ, thank you.